അവിടെ തൃശ്ശൂരിൽ നിയുക്ത മേയർ അല്ലേ നിജി ജസ്റ്റിൻ മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
തൃശ്ശൂരിലേക്ക് നിയുക്ത മേയർ.
ഒല്ലൂര് നിയമസഭാ സീറ്റിൽ എന്നെ പരിഗണിച്ചു എന്ന് മാത്രമല്ല, 2-3 ദിവസം വർക്ക് ചെയ്തതിന് ശേഷം, ഫീൽഡിൽ വർക്ക് ചെയ്തതിന് ശേഷം ആണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്. പിന്നീട് 2014 മുതൽ, 2014 ഡിസംബർ മുതൽ ഇന്ന് ഈ നിമിഷം വരെ തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏക വനിതാ വൈസ് പ്രസിഡന്റാണ്. ഈ കാലയളവിൽ ഞാൻ നിരവധി സമരങ്ങളിൽ പങ്കെടുക്കുകയും അതിന് നേതൃത്വം വഹിക്കുകയും മാത്രമല്ല ഞാൻ IMA വനിതാ വിഭാഗത്തിൻ്റെ പ്രസിഡന്റായിരുന്നു, ലയണസ് ക്ലബിൻ്റെ പ്രസിഡന്റായിരുന്നു, പാസ്റ്റർ കൗൺസിൽ മെമ്പറായിരുന്നു. വിവാഹത്തിന് മുമ്പുള്ള കോഴ്സിന്, മാരേജ് പ്രിപ്പറേഷൻ കോഴ്സിന് 10 വർഷക്കാലം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്സസ്, അഡോളസൻസിന് വേണ്ടിയുള്ള സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്സസ്, ഗർഭിണികൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, അങ്ങനെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഒരു വശത്ത്, അതിൻ്റെ കൂടെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഒരുമിച്ച് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതെല്ലാം തൃശ്ശൂർക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്. അത് ഞാൻ ഇവിടെ തന്നെ ജീവിച്ചു.
അവർ പറയും. ഡോക്ടറെ, ഒരു കാര്യം, ഈ ഡോക്ടർ ഈ അടുത്ത ദിവസങ്ങളിൽ ഡൽഹി വല്ലതും പോയിരുന്നോ?
അവർ നിങ്ങൾ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റും അതൊക്കെ അവിടെ അന്വേഷിച്ചാൽ അറിയാലോ.
പോയിരുന്നോ?
നെടുമ്പാശ്ശേരി ഇല്ലില്ല, നെടുമ്പാശ്ശേരിയിൽ നിങ്ങൾ അന്വേഷിച്ചോളൂ, അല്ലെങ്കിൽ ടിക്കറ്റിൻ്റെ അത് നോക്കി അറിയാം.
പോയിരുന്നോ? പോയിരുന്നോ? അല്ല, ഈ പെട്ടിയുമായി പോയെന്നൊരു ഗുരുതരമായ ആക്ഷേപം അവർ ഉന്നയിച്ചു, അതുകൊണ്ട്
അല്ല, ഇതിൽ
ഞാൻ അതിന് പ്രതികരിക്കാൻ പറ്റിയ സമയമല്ല.
ചോദിച്ചതാ.
ഇന്ന് നമുക്ക് നല്ലൊരു ദിവസമാണ്.
ഓക്കെ.
ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് നേതൃത്വമാണ്.
ഡോക്ടറെ, ഈ ചുമതല ഏൽക്കുന്നതിന് മുൻപ് ഒരു വിവാദം, അത് ബോധപൂർവമാണെന്ന് കരുതുന്നുണ്ടോ?
ഈ വിവാദങ്ങളെല്ലാം ഫേസ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ വിവാദങ്ങളിലൊന്നും നമ്മൾ പകയ്ക്കുന്ന ഒരാളല്ല. ഞാൻ പറഞ്ഞു, 27 വർഷമായിട്ട് ഞാൻ ഈ പാർട്ടിയിൽ ഇവിടെ തന്നെയുണ്ട്. എനിക്ക് സ്ഥാനമാനങ്ങൾ വരും പോകും, ഇതൊന്നും ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. അപ്പോൾ പാർട്ടി എനിക്കിപ്പോൾ എന്നെ വിശ്വസിച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്തം തന്നിരിക്കുന്നു. അത് ഒരു ഒറ്റ വ്യക്തിയല്ല, ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ, അതായത് ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയിലൂടെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഇന്ന് മുഴുവൻ കോൺഗ്രസ് കൗൺസിലർമാരുടെയും വോട്ട് നേടിക്കൊണ്ട് മേയറായി ജയിച്ചു വരാൻ കഴിയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതെ, ഇന്ന് മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും വോട്ട് കിട്ടുക മാത്രമല്ല, നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ 33 എന്ന മാജിക് നമ്പറുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. അതിൽ കൂടുതൽ വോട്ട് കിട്ടും എന്നുള്ള ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. അത്രയേറെ പബ്ലിക് സപ്പോർട്ട് UDFന് തൃശ്ശൂർ ജില്ലയിലെ അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ തന്നിട്ടുണ്ട്. അത്രയേറെ വിശ്വാസം അവർ ഞങ്ങളിൽ അർപ്പിച്ചു.
ഈ സഹപ്രവർത്തക എന്നുള്ള നിലയിൽ
ഈ തൃശ്ശൂരിന്റെ സമര പോരാട്ടങ്ങൾക്കൊന്നും താങ്കളെ കാണാറില്ല, സാരി ചുളിയാത്ത പ്രവർത്തകയാണ് എന്നുള്ളതായിരുന്നു ഒരു പ്രതികരണമായി ലാലി ജെയിംസിൻ്റെതായി വന്നിരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഈ വക പ്രതികരണങ്ങൾക്കൊന്നും ഞാൻ മറുപടി നൽകുന്നില്ല. ജില്ലയ്ക്ക് പുറത്തു വരെ, സംസ്ഥാനത്ത് മറ്റ് ജില്ലകളിൽ വരെ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഈ തൃശ്ശൂർ ടൗണിൽ മാത്രം ഒതുങ്ങി നിന്ന വ്യക്തിയായിരുന്നില്ല. തൃശ്ശൂർ ടൗണിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന വ്യക്തി ആയിരുന്നില്ല. നിരവധി അനവധി സമരങ്ങൾ 2000 അല്ലെങ്കിൽ 99 മുതൽ ചെയ്ത് അല്ലെങ്കിൽ നയിച്ച് യൂത്ത് കോൺഗ്രസ്സിലായിരുന്നപ്പോഴും മഹിളാ കോൺഗ്രസ്സിലായിരുന്നപ്പോഴും DCCയിലായിരുന്നപ്പോഴും നിങ്ങളിവിടെ നേതാക്കന്മാരോട് ചോദിച്ചാൽ അറിയാവുന്ന കാര്യമാണ്.
ഈ ഒല്ലൂരിൽ ഈ
ഞാൻ ഇവിടെ തന്നെ ജീവിച്ചു കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്.
ഒല്ലൂരിൽ അന്ന് ഒഴിവാക്കിയ സമയത്തൊന്നും നമ്മളൊരിക്കലും ഒരു അതൃപ്തി തുറന്നു പറഞ്ഞിട്ടില്ല, കാത്തിരിക്കുകയാണ് ചെയ്തത്.
അതെ അതെ അതെ, ഞാൻ പറയാം, ഒല്ലൂരിലെ 2011 എനിക്ക് സീറ്റ് തന്നു പോയി.
പക്ഷെ ഇപ്പോൾ ഉണ്ടായി തുറന്ന് അത് ശരിയായില്ല എന്ന് തോന്നുന്നുണ്ട്.
അതിന് ഞാൻ ഒരക്ഷരം ഉരിയാടിയില്ല. അനുസരണയുള്ള കുഞ്ഞാടിനെ പോലെ ഞാനത് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. അതും ഈ പരിഗണിക്കുന്ന കാര്യത്തിൽ ഒരു പ്രധാന ഘടകമായിട്ടുണ്ടാവാം, അറിയില്ല.
ഈ സഹപ്രവർത്തക എന്നുള്ള നിലയിൽ ലാലിയോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് സമയമായി ഇവിടെ.
ഇത് ലാലിയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ലാലി.
സഹപ്രവർത്തക
ലാലിയോടൊന്നും പാർട്ടി പറഞ്ഞോളൂ, ഞാൻ അതിനൊന്നും മറുപടി പറയുന്നില്ല.